തീർച്ചയായും അഭിമാനത്തോടെ പറയാം, ഇന്ത്യക്ക് പകരം ചോദിക്കാൻ മോദിയുണ്ട്, ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രിയുണ്ട്. ഇനി പാകിസ്ഥാനോട് ചോദിക്കട്ടെ, നിന്നെയൊക്കെ രക്ഷിക്കാൻ ആര് വരുവടാ? ആ തീവ്രവാദി എന്റെ ഭർത്താവിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലു എന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിയോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, നഹി മോദി കോ ബോലു. ആ വാക്കുകളാണ് സത്യം പറഞ്ഞാൽ ഉറക്കം കെടുത്തുന്നത്. മോദിയോട് പറയൂ, മോദിയോട് പറയൂ, മോദിയാണ് ടാർഗറ്റ് ചെയ്തത്, മോദിയോടാണ് പക, മോദിയോടാണ് എല്ലാം. മോദിയോട് പറഞ്ഞു, മോദി കേട്ടു. അതിന്റെ റിസൾട്ടാണ് ഇന്ന് രാവിലെ ഉറക്കമെണീക്കുമ്പോൾ നമുക്ക് കിട്ടിയ ആ സന്തോഷ വാർത്ത. പഹൽഗാം ആക്രമണത്തിന് പകരമായി Operation sindoor. ശരിക്കും 14 ദിവസമായിട്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ചില മുഖങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളൊരു സംഗതിയായിരുന്നു കൊല്ലപ്പെട്ട നേവിക്കാരന്റെ ഭാര്യയുടേത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ കാണാനോ അല്ലെങ്കിൽ ആ സംഭവത്തിന്റെ ഉള്ളുകള്ളികൾ പോയി അവരുടെ പേരോ കാര്യങ്ങളോ ഒക്കെ തിരക്കാനോ ഒന്നും നിന്നില്ലെന്നുള്ളതാണ് സത്യം. കാരണം പേഴ്സണലി എനിക്ക് ആ മുഖം കാണുമ്പോൾ അത്രയധികം വിഷമമായിരുന്നു, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അത്രയും മെന്റലി ഡൗൺ ആയി പോകും. എനിക്ക് ഉറപ്പാണ് ഇത് എന്റെ മാത്രം അവസ്ഥയായിരിക്കില്ല. സിവിലിയൻ ആയിട്ടുള്ള ആളുകൾ തീവ്രവാദികളാൽ അറ്റാക്ക് ചെയ്യപ്പെടുന്നു നമ്മുടെ രാജ്യത്തിനകത്ത് എന്ന് പറയുന്നത് നമുക്ക് ഒരു രീതിയിലും പൊറുക്കാൻ കഴിയാത്തൊരു അനീതിയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മളുടെ കയ്യിൽ നിന്ന് ഗോതമ്പും വാങ്ങി വെള്ളവും വാങ്ങി നമ്മുടെ കയ്യിൽ നിന്നുള്ള എല്ലാ നല്ല കാര്യങ്ങളും അനുഭവിച്ച് നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന്റെ ഈ കുത്തിത്തിരിപ്പ് മറുപടി നൽകും എന്ന് മോദി പറഞ്ഞു. എന്തുകൊണ്ടാണ് മോദി പറഞ്ഞത്? ആ തീവ്രവാദി എന്റെ ഭർത്താവിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലു എന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിയോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, നഹി മോദി കോ ബോലു. ആ വാക്കുകളാണ് സത്യം പറഞ്ഞാൽ ഉറക്കം കെടുത്തുന്നത്. മോദിയോട് പറയൂ, മോദിയോട് പറയൂ, മോദിയാണ് ടാർഗറ്റ് ചെയ്തത്, മോദിയോടാണ് പക, മോദിയോടാണ് എല്ലാം. മോദിയോട് പറഞ്ഞു, മോദി കേട്ടു. അതിന്റെ റിസൾട്ടാണ് ഇന്ന് രാവിലെ ഉറക്കമെണീക്കുമ്പോൾ നമുക്ക് കിട്ടിയ ആ സന്തോഷ വാർത്ത. അവിടെയുള്ള ഒരു സിവിലിയനെയും ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാരനെയും ബാധിക്കാതെ 9 ഭീകര കേന്ദ്രങ്ങൾ മാത്രം കൃത്യമായി ടാർഗറ്റ് ചെയ്ത് നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. വ്യോമസേന, കരസേന, നാവികസേന, 3 സേനകളും യോജിച്ച് വളരെ പ്ലാൻഡ് ആയിട്ട്, പാകിസ്ഥാനോ എന്തിന് ഇന്ത്യയിലുള്ള നമ്മൾ പോലും അറിയുന്നില്ല രാത്രി ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്നുള്ളത്. ശരിയല്ലേ? ഇന്ന് നമുക്ക് മോക്ക് ഡ്രില്ല് പറഞ്ഞിരുന്ന ദിവസമാണ്. യുദ്ധം വരികയാണെങ്കിൽ ഒരു സിവിലിയൻസ് എന്നുള്ള രീതിക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പൗരന്മാരെന്ന രീതിക്ക് രാജ്യത്തിനകത്ത് നിന്ന് നമ്മൾ എങ്ങനെ സേഫ് ആകണം. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എത്രത്തോളം മുന്നോട്ട് പോയി ചിന്തകളിൽ എന്ന് നമ്മളെ വളരെയധികം തോന്നിപ്പിച്ച ഒരു സംഗതിയാണ്. ഇതിനു മുൻപ് ഇതുപോലൊരു ജാഗ്രത അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ പരിശീലിക്കുക എന്നൊരു സംഗതി നമ്മൾ കേട്ടിട്ട് പോലും ഇല്ല. ശരിക്കും പുരോഗമനം എത്രത്തോളം വന്നു എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണത്. നമ്മൾ അതിനുവേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരുന്നത്. നമുക്ക് ഉറപ്പാണ് പാകിസ്ഥാൻകാരും വെയിറ്റ് ചെയ്തത് മോക്ക് ഡ്രില്ല് ഇന്നിവിടെ എങ്ങനെ നടക്കും, എന്താണ് പ്ലാൻ ചെയ്യുന്നത്, ഇവിടത്തെ ഈ സംഗതികളൊക്കെ കണ്ടിട്ട് ആ റിപ്പോർട്ട് വെച്ചിട്ട് അവരെങ്ങനെ അടിക്കുമെന്ന് പ്രതീക്ഷിക്കാമെന്നാണ്.
തീർച്ചയായും മോദി എന്ന ഭരണാധികാരിയുടെ കഴിവ് തന്നെയാണ്. ചാണക്യതന്ത്രം എന്നൊക്കെ നമ്മൾ പറയില്ലേ, പണ്ടത്തെ രാജാക്കന്മാരൊക്കെ യുദ്ധം ചെയ്യുന്ന സമയത്ത് തൃശൂല വ്യൂഹം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ബാഹുബലിയിൽ കേട്ടിട്ടുണ്ട്. അതുപോലെ ഓരോരോ മെത്തേഡ് ഓഫ് വാർ എന്ന് പറയുന്നത് അതിൽ ഏറ്റവും മികച്ച ഒരു മെത്തേഡാണ് എന്ത് ചെയ്യാൻ പോകുന്നു എന്നറിയാതെ ഇതാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് പോവുക. സെയിം സംഗതിയാണ് ചെയ്തത്. ഡൈവേർട്ട് ചെയ്തിട്ട് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ കലീമ ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ച് ഉടുപ്പൂരി മതം നോക്കി കൊന്നതിന് പകരമായി 9 കലീമ ചൊല്ലിച്ചു മോദി. അതെ, മോദി തന്നെയാണ്, മോദിക്കോ പോലും അല്ലെ, മോദി അത് ചൊല്ലിച്ചു. തീർച്ചയായും അഭിമാനത്തോടെ പറയാം, ഇന്ത്യക്ക് പകരം ചോദിക്കാൻ മോദിയുണ്ട്, ഇന്ത്യക്കൊരു പ്രധാനമന്ത്രിയുണ്ട്. ഇനി പാകിസ്ഥാനോട് ചോദിക്കട്ടെ, നിന്നെയൊക്കെ രക്ഷിക്കാൻ ആര് വരുവടാ? ഇത്രയും നാളും മിണ്ടാതിരുന്ന് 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 ഓരോരോ സൈനികർ കൊല്ലപ്പെടുമ്പോഴും അവരുടെ ഭാര്യമാരുടെ കണ്ണുനീര് കാണുമ്പോഴും അവരുടെ കുഞ്ഞുങ്ങളുടെ നിശ്ചയദാർഢ്യം കാണുമ്പോഴും ഇപ്പോ സിവിലിയൻസ്, നമ്മുടെ ഇടപ്പള്ളിയിലുള്ള രാമചന്ദ്രൻ സാറിന്റെ മകള്, അവരുടെ വർത്താനം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഭാര്യനെ കാണുമ്പോൾ നമുക്ക് ഒന്നും സംസാരിക്കാൻ കഴിയില്ല. എന്താണ് നമ്മൾ അവരോട് മറുപടി പറയേണ്ടത്? സ്വന്തം രാജ്യത്തിനകത്ത് പോലും നിങ്ങൾ സുരക്ഷിതരല്ല. ഈ അവസ്ഥ ആരാണ് ഇന്ത്യക്ക് വരുത്തി വെച്ചത്? എത്ര നാൾ ഇന്ത്യ മാനവികതയും കെട്ടിപ്പിടിച്ച് സഹിക്കണം എന്ന ചോദ്യമായിരുന്നു നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, പുൽവാമ ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞപ്പോൾ തെളിവെവിടെ എന്ന് ചോദിച്ചത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവാണ് ഇന്ത്യയുടെ. തമാശ എന്താണെന്നറിയാമോ? ഇത്തവണ തിരിച്ചടിച്ചത് കൃത്യമായ വീഡിയോ ഫൂട്ടേജോടുകൂടി തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സ്വവസതിയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. നിരീക്ഷണത്തിൽ, അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിൽ സൈന്യത്തിന് പൂർണ്ണ അധികാരം കൊടുത്ത് വ്യക്തമായി പ്ലാൻ ചെയ്ത് അദ്ദേഹം അടിച്ച അടി. ആ വീഡിയോ എക്സിലും ട്വിറ്ററിലും ഒക്കെ വമ്പിച്ച രീതിയിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. എല്ലാത്തിലും ഒരേ ഒരു ടാഗ് മാത്രം, രാഹുൽ ഗാന്ധി. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവേ, ഇത് താങ്കൾക്കുള്ള ചോദ്യചിഹ്നമാണ് ഇവിടത്തെ ജനങ്ങളുടെ. താങ്കൾ കാണൂ, മറുപടി താങ്കൾക്കാണ് തരേണ്ടതെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ താങ്കൾ ഇവിടുത്തെ ജനങ്ങളോടൊപ്പമായിരുന്നോ? താങ്കളുടെ വാക്കുകൾ, താങ്കളുടെ മനസ്സ്, താങ്കളുടെ വിപ്ലവം ആർക്കു വേണ്ടിയായിരുന്നു? ശരിയാണ്, മോദിക്കോ പോലും ഇനി അതേ നടക്കൂവെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. JF-17 എന്ന പാകിസ്ഥാന്റെ ഒരു വിമാനം ഇങ്ങോട്ട് വന്നിരുന്നു, ഇതിനൊക്കെ ഒന്ന് പകരം ചോദിക്കാൻ എന്ന പേരിൽ. പാകിസ്ഥാന്റെ ഏറ്റവും മികച്ച ആയുധം എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ തന്നെ ആകാശ മിസൈൽ ഇട്ട് അടിച്ച് താഴെ ഇട്ടു. ഇന്ത്യ സജ്ജമാണ്, ഇന്ത്യ സജ്ജമാണ് എന്ന് തന്നെയാണ് നമ്മളെ അതൊക്കെ പഠിപ്പിക്കുന്നത്. മോക്ഡ്രില്ലും നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു സംഗതിയല്ല. കേരളത്തിൽ തന്നെ രണ്ടിടങ്ങളിൽ ത്രെട്ടുണ്ട്, ഒന്ന് ട്രിവാൻഡ്രം, ഒന്ന് കൊച്ചി എന്ന് വ്യക്തമായി ഇന്നലെ പറഞ്ഞിരുന്നതാണ്. നമുക്ക് ജാഗ്രതയോടിരിക്കാം, നമുക്ക് ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാം. കോവിഡ് സമയത്ത്, വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് രാഷ്ട്രീയം മാറ്റിവെച്ച് മനുഷ്യരോടൊപ്പം നിന്ന് രാജ്യമാണ് വലുത്, രാജ്യമാണ് വലുത്, രാജ്യം മാത്രമാണ് വലുത് എന്ന് പ്രഖ്യാപിച്ച അതേ മനുഷ്യരെ പോലെ ഇത്തവണയും നമുക്ക് ഒരുമിച്ച് തന്നെ നിൽക്കാം. ഏത് നിമിഷവും അവരുടെ ഭാഗത്ത് നിന്ന് ഒരു അറ്റാക്ക് ഉണ്ടാകാം. നമ്മുടെ സൈന്യം 1000 പേരെ ആക്രമിക്കാതെ നിർവീര്യമാക്കുമ്പോൾ ഒരെണ്ണം ഒരുപക്ഷെ അവരുടെ കണ്ണിൽ പെടാതെ പോയേക്കാം. അത് ഇനിയും ആഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷെ എന്ത് തന്നെ സംഭവിച്ചാലും രാജ്യമാണ് വലുത്, രാജ്യം തന്നെയാണ് വലുത്. രാജ്യത്തിനൊപ്പം നിൽക്കുക. കുറെ ആളുകൾ യുദ്ധം വേണ്ട എന്ന് പറയുന്നവരുണ്ട്. ഇപ്പൊ സന്തോഷിക്കുന്ന നമ്മളോട് വന്നിട്ട് യുദ്ധക്കൊതിയന്മാരായിരുന്നു നിങ്ങളൊക്കെ എന്ന് പറയുന്നവരുണ്ട്. പിന്നെ തീർച്ചയായും ജീവിതകാലം മുഴുവൻ അടി വാങ്ങി അടി വാങ്ങി സ്റ്റോക്ക്ഹോം സിൻഡ്രോം പോലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അത് തുടർന്നുകൊള്ളുക. ഞങ്ങളെ അതിനെ നിർബന്ധിക്കരുത്. പ്രതികരിക്കാത്ത മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നതിന് യാതൊരു അടയാളവും ഉണ്ടാവില്ല. ശബ്ദമില്ലാതെ ജീവിച്ചു മരിച്ചു പോയൊരു മനുഷ്യന്റെ പേര് നിങ്ങൾക്ക് ഓർത്തെടുക്കാമോ? അങ്ങനെ ഒരാളെ കാലഘട്ടം പോലും മറന്നുപോകും. അങ്ങനെ ഒരാളാവാതിരിക്കുക. പ്രതികരിക്കുന്ന രാജ്യത്തോടൊപ്പം, രാജ്യത്തിന്റെ സൈന്യത്തോടൊപ്പം നിൽക്കുക. യുദ്ധം ആർക്കും ഒന്നും പകരുന്നില്ല, സമാധാനമാണ് വേണ്ടത്, മാനവികതയാണ് വേണ്ടത് എന്ന് പറയുന്ന മൈത്രേയനെ പോലുള്ളവർക്ക് മാറി നിന്ന് ഡയലോഗ് അടിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അവർ ഡയലോഗ് അടിച്ച് അവരുടെ വഴിക്ക് പോയിക്കോട്ടെ. സാംസ്കാരിക നായകർ പ്രത്യേകമായിട്ടുള്ള അജണ്ടയും അവർക്കാകെ ചെയ്യാൻ അറിയാവുന്നതും അതുമാത്രമാണ്. അതൊരു സൈഡിലൂടെ പോയിക്കോട്ടെ. നമുക്ക് ഇപ്പോൾ ചെയ്യാനുള്ളത്, രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നമ്മളുടെ അടുത്താണെങ്കിലും ആളുകൾ വേറെ എന്തെങ്കിലും രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ടോ, കൂട്ടം കൂടുന്നുണ്ടോ എന്നതൊക്കെ നോക്കുക. കൃത്യമായി ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക, വാർത്തകൾ കൃത്യമായി കാണുക, അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. എന്താണോ ഇവാക്യുവേഷൻ, ബ്ലാക്ക് ഔട്ട് എന്ത് പറഞ്ഞാലും അത് അപ്പോൾ തന്നെ അനുസരിക്കാൻ തയ്യാറായിരിക്കുക. മധുര കത്തിയെരിഞ്ഞത് കണ്ണകിയുടെ പ്രതികാരത്തിന്റെ പേരിലാണ്. ലങ്ക മണ്ണിൽ വീണത് സീതയുടെ പാതിവ്രതത്തിന്റെ പേരിലും. തീർച്ചയായും പാകിസ്ഥാൻ ഭൂഖണ്ഡത്തിൽ നിന്നും ഇല്ലാതെയാവുന്നത് പെഹൽഗാമിൽ സിന്ദൂരം മായ്ക്കപ്പെട്ട ഇന്ത്യൻ സ്ത്രീകളുടെ പ്രതികാരത്തിന്റെയും പാതിവ്രതത്തിന്റെയും പേരിൽ തന്നെയായിരിക്കും. മോദിക്കോ പോലോ എന്ന് പറഞ്ഞ തീവ്രവാദിയോട് നമുക്ക് ഇനിയും ഇനിയും പറയാൻ സാധിക്കണം. മോദിയോട് തന്നെ പറയും, യെസ്, ഇന്ത്യ have Modi, ഞങ്ങൾക്ക് മോദിയുണ്ട്. ജയ് ഹിന്ദ്.